വീട്ടിൽ ആർക്കെങ്കിലും ഹൈ BP അല്ലെങ്കിൽ ലോ BP ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ പ്രായമുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു BP apparatus ഇതുപോലെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരെണ്ണം വാങ്ങുന്നത് വളരെ നല്ലതാണ്. ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. Omron എന്ന് പറയുന്ന കമ്പനിയുടെ ജപ്പാൻ്റെ ഇൻ്റലിസെൻസ് ടെക്നോളജിയാണ്. വളരെ എളുപ്പമാണ് ഇത് ഉപയോഗിക്കാൻ. അതായത് പേഷ്യൻറ്റിന് തന്നെ ആരുടെയും സഹായമില്ലാതെ ഇടയ്ക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് മേളിലായിട്ട് സിസ്റ്റോളിക്ക് പിന്നെ ഡയസ്റ്റോളിക്ക് റീഡിംഗ് ആണ് വരിക. ഇവിടെ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹാർട്ട് സൈൻ കണ്ടോ, ഇത് നിങ്ങളുടെ മെഷീനിൽ കണ്ടു കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതിക്കണം. പിന്നെ ഇങ്ങോട്ടുള്ളത് എല്ലാം മെഷീൻ്റെ എററാണ് ഇ എന്നുള്ളത്. മാത്രമല്ല ലോ ബാറ്ററിയുടെ സിമ്പലും ഒക്കെ എറർ വന്നു കഴിഞ്ഞാലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് താഴേക്ക് ഈ ട്യൂബ് വരുന്ന രീതിയിലാണ് ഇവിടെ കെട്ടേണ്ടത് കഫ്. എന്നിട്ട് നമ്മളിത് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ റീഡിങ് വന്നു തുടങ്ങും. നിങ്ങളപ്പോൾ ഇതിലേക്ക് നോക്കിയിരിക്കേണ്ട കാര്യമില്ല, കാരണം അവിടെ പല സിമ്പലും തെളിയുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ചിലപ്പോൾ കൂടിയെന്നിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൃത്യത ഉറപ്പാക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്തുള്ള ക്ലിനിക്കിലോ അല്ലെങ്കിൽ ലാബിലോ ഒക്കെ BP അവർ മാനുവലായിട്ട് നോക്കി തരുന്നിടമുണ്ട്. അതാണ് വളരെ കൃത്യത. പഴയ മെർക്കുറിയുടെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളുടെ മെഷീനും ആ സമയത്ത് തന്നെ കൊണ്ടുപോയി അവിടെ വെച്ച് തന്നെ നോക്കുമ്പം എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ലാസ്റ്റ് തെളിഞ്ഞു നിൽക്കുന്നത് ഈ ഓക്കെ എന്നുള്ള ഏറ്റവും താഴെ മൂലയ്ക്ക് കാണുന്ന ആ ഓക്കെ എന്നുള്ള സിമ്പിൾ മാത്രമേ കാണാവുള്ളൂ. ഇപ്പം തെളിയുന്ന അത് നിങ്ങൾ നോക്കണ്ട. ഇപ്പോൾ ഓക്കെ എന്നുള്ള സിമ്പിൾ മാത്രമേ ഉള്ളൂ. 115 സിസ്റ്റോളിക്കും 74 ഡയസ്റ്റോളിക്കും 76 ഹാർട്ട് ബീറ്റും. ഏറ്റവും താഴെ വരുന്ന ഹാർട്ട് ബീറ്റാണ്. ഇതാണ് 3 റീഡിങ് നമുക്ക് കിട്ടുക.